നമസ്കാരം. മുൻ D G P R Sreelekha I P S ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ വൈദ്യുതി ബോർഡുമായി ബന്ധപ്പെട്ടവർ ഒരു പരാമർശം നടത്തിയിരുന്നു. അവരെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു വാക്കവർ ഉപയോഗിച്ചിരുന്നു. ഒരു വൈദ്യുതി ബില്ലുമായി ബന്ധപ്പെട്ട് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് വന്ന വൈദ്യുതി ബില്ലുമായി ബന്ധപ്പെട്ടാണ് അവർ അത്തരത്തിലൊരു ആക്ഷേപം ഉന്നയിച്ചത്. എന്തായാലും രണ്ട് മാസങ്ങൾക്ക് മുമ്പ് വന്ന വൈദ്യുതി ബില്ല് അവരെ മാത്രമല്ല ബാധിച്ചത്, നമ്മളെയൊക്കെ ബാധിച്ചിട്ടുണ്ട്. വലിയ തുക നമ്മളിവിടെ ഇലക്ട്രിസിറ്റി ബോർഡിന് അടക്കേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ അവർ പറഞ്ഞത് പെരുങ്കള്ളന്മാർ, സാധാരണക്കാരെ പിഴിയുന്ന പെരുങ്കള്ളന്മാരാണ് ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാർ അല്ലെങ്കിൽ അവിടുത്തെ ഭരണാധികാരികൾ എന്ന വാക്കാണ് അവർ ഉപയോഗിച്ചത്. എന്തായാലും അവർ പറഞ്ഞ ആ അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ ചിലരെങ്കിലും കള്ളന് കഞ്ഞി വെക്കുന്നവരാണ് എന്ന് പറയാതിരിക്കാനും കഴിയില്ല. തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി ഡിവിഷനു കീഴിലുള്ള കുണ്ടന്നൂർ സെക്ഷൻ ഓഫീസ് പരിധിയിൽ ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് വലിയ ഒരു വൈദ്യുതി മോഷണം കണ്ടെത്തിയത്. ഇലക്ട്രിസിറ്റി ബോർഡിലെ വിജിലൻസ് വിഭാഗമാണ് ഈ മോഷണം കയ്യോടെ പിടിച്ചത്. എന്തായാലും മോഷ്ടിച്ചത് സുപ്രഭാതം പത്രത്തിന്റെ കോർഡിനേറ്ററും അതുപോലെ തന്നെ വ്യാപാരി കോൺഗ്രസിന്റെ ജില്ലാ നേതാവുമാണ്. അതുകൊണ്ട് തന്നെ ഈ മോഷണ വിവരം പരമാവധി മറച്ചു വെക്കാൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ശ്രമിച്ചു എന്നുള്ളതാണ്. എന്തിനാണ് കള്ളന് കഞ്ഞി വെക്കുന്ന പണി ഇവരൊക്കെ ചെയ്യുന്നത്? സാധാരണക്കാരനാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്, ഒരു വൈദ്യുതി മോഷ്ടിച്ചത് അല്ലെങ്കിൽ ഒരു ബില്ലടക്കാൻ വൈകിയത് എങ്കിൽ നാട് മുഴുവൻ അറിയിക്കുന്ന തരത്തിൽ അവിടെ ഒരു ജീവനക്കാരനെ വിട്ട് ഫ്യൂസ് ഊരും, അതുപോലെ തന്നെ കണക്ഷൻ ഇവിടെ കട്ടാക്കുന്ന എല്ലാ നടപടികളും അല്ലെങ്കിൽ മറ്റുള്ളവരെ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടിയും അവർ സ്വീകരിക്കും. ഇവിടെ വ്യാപാരി കോൺഗ്രസിന്റെ ഒരു നേതാവാണ് എന്നുള്ളത് കൊണ്ട് അല്ലെങ്കിൽ സുപ്രഭാതം പത്രത്തിന്റെ കോർഡിനേറ്ററാണ് എന്നുള്ളത് കൊണ്ട് ആ വിവരം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മറച്ചുവെച്ചു. അത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ഒരു കാരണവശാലും അവരുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ലായിരുന്നു. മാധ്യമപ്രവർത്തകർ അവരോട് നിരവധി തവണ ചോദിച്ചു, എന്താണ്, എത്രമാത്രം വൈദ്യുതി മോഷ്ടിച്ചിട്ടുണ്ട്, എത്ര കാലമായി ഈ മോഷണം തുടങ്ങിയിട്ട്, തീർച്ചയായും എന്ത് നടപടിയാണ് അയാൾക്കെതിരെ സ്വീകരിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും ഇപ്പോൾ പുറത്തു പറയാൻ കഴിയില്ല, ഞാൻ മറ്റു ചില പരിപാടികളിലാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയായിരുന്നു. ആരോ അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, ഈ വിവരമൊന്നും പുറത്ത് പറയരുത്, പറയാൻ പാടില്ല, നമുക്ക് വേണ്ടപ്പെട്ട വ്യക്തിയാണ് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം അദ്ദേഹം ഈ ഒരു വലിയ മോഷണം അത് മറച്ചുവെച്ചത്, മോഷ്ടിച്ച വ്യക്തിയെ പരമാവധി പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് സ്വീകരിച്ചത്. എന്തായാലും അത് പൊതുജനങ്ങൾ അറിയാതെ പോകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കിയ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. എന്നാൽ ഇവിടെ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തോളം രൂപ ഈ കക്ഷി ഇലക്ട്രിസിറ്റി ബോർഡിൽ അടച്ചു. അതിന്റെ കൃത്യമായ തെളിവുകൾ ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, സുപ്രഭാതം പത്രത്തിന്റെ കോർഡിനേറ്ററും വ്യാപാരി കോൺഗ്രസിന്റെ ജില്ലാ നേതാവുമായിട്ടുള്ള വ്യക്തിയാണ് ഇവിടെ ഇത്തരത്തിലൊരു മോഷണം നടത്തിയത്.
ഒരു ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയോളം വൈദ്യുതി മോഷണവുമായി ബന്ധപ്പെട്ട് പിഴയടപ്പിച്ചിട്ടുണ്ട്. അതേസമയം നാൽപ്പതിനായിരത്തോളം രൂപ ഇവിടെ റിമാൻഡിൽ പോകാതിരിക്കാൻ, പോലീസിലേക്ക് ഫോർവേഡ് ചെയ്ത് കേസെടുത്ത് ജയിലിൽ പോകാതിരിക്കുന്നതിന് വേണ്ടി കോമ്പൗണ്ട് ഫീ എന്ന ഇനത്തിൽ നാൽപ്പതിനായിരം രൂപയും അടപ്പിച്ചിട്ടുണ്ട്. മറ്റ് ചില്ലറ മീറ്റർ ഫീസ് തുടങ്ങിയ ചെറിയ തുകകൾ വേറെയും അടപ്പിച്ചിട്ടുണ്ട്. ഈ വിവരങ്ങളൊക്കെ പുറത്തു വരികയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇലക്ട്രിസിറ്റി ബോർഡ് ഇവിടെ മോഷ്ടിച്ച വ്യക്തിക്ക് വലിയൊരു സൗകര്യം ചെയ്തു കൊടുത്തു എന്നുള്ളതാണ്. ഒരു ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപ ഒരുമിച്ചടക്കേണ്ടതിന് പകരം ഒരു ലക്ഷം രൂപ, അതുപോലെ തന്നെ മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപ വേറെ ഒരു വകുപ്പായി അടപ്പിച്ചു. അതുപോലെ തന്നെ നാൽപ്പതിനായിരം രൂപ മറ്റൊരു റെസിപ്റ്റ്. ചുരുക്കി പറഞ്ഞാൽ മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപ മാത്രമാണ് തനിക്ക് പിഴ വന്നിട്ടുള്ളൂ, അല്ലാതെ ഞാൻ കൂടുതൽ തുകയൊന്നും അടച്ചിട്ടില്ല, ഞാൻ വൈദ്യുതി മോഷ്ടിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഈ ഒരൊറ്റ റെസിപ്റ്റ് അല്ലെങ്കിൽ അടച്ച തുകയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പൊതുജനങ്ങളെ അറിയിച്ച് ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ വളരെ ക്ലിയർ ആണ് എന്ന രീതിയിൽ ഒരു പ്രചരണം നടത്താൻ മോഷ്ടാവിന് സഹായകരമായി. ആ സഹായകരമാകും വിധമുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തി കൊടുത്തത് അല്ലെങ്കിൽ അതിനൊക്കെ നേതൃത്വം കൊടുത്തത് കുണ്ടന്നൂർ സെക്ഷൻ ഓഫീസിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്. എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ പെരുമാറിയത്? ഒരു വൈദ്യുതി മോഷ്ടിച്ച വ്യക്തിയെ കൃത്യമായ നടപടി സ്വീകരിക്കേണ്ടതിന് പകരം, അതുപോലെ തന്നെ മാധ്യമങ്ങൾ ചോദിച്ചാൽ വിവരങ്ങൾ കൃത്യമായി പറയേണ്ടതിന് പകരം വൈദ്യുതി മോഷ്ടിച്ച വ്യക്തിയെ സംരക്ഷിക്കുന്ന രീതിയിൽ, അവർക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന രീതിയിൽ ചെറിയ തുകകളായി അടച്ച് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ സുഖമായി നടക്കാൻ കഴിയാവുന്ന വിധത്തിലുള്ള ഒരു സഹായം എന്തിനാണ് ചെയ്തു കൊടുത്തത്? കള്ളന് കഞ്ഞി വെക്കുന്ന ഒരു പണി എന്തിനാണ് അദ്ദേഹം ചെയ്തു കൊടുത്തത് എന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കറിയാത്ത മറ്റൊരു വിഷയമുണ്ട്, നമ്മൾ ആരും അന്വേഷിക്കാത്ത. ഇവിടെ വൈദ്യുതി ബില്ലടക്കുന്നതിനു വേണ്ടിയും മറ്റ് സംവിധാനങ്ങൾക്ക് മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയും വൈദ്യുതി ഇലക്ട്രിസിറ്റി ഓഫീസിൽ ചെല്ലുമ്പോൾ നമുക്ക് ആവശ്യമായ ചില സൗകര്യങ്ങൾ അവരവിടെ ഒരുക്കി തരേണ്ടതുണ്ട്. ശുചിമുറി ഉൾപ്പെടെയുള്ള, ഒന്ന് ബാത്റൂമിൽ പോകണമെങ്കിൽ അതിനുള്ള സംവിധാനം ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡുമായി ബന്ധപ്പെട്ട ആ ഓഫീസിൽ ഒരുക്കേണ്ടത് അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ കടമയാണ്. എന്നാൽ ഇവിടെ കുണ്ടന്നൂർ സെക്ഷൻ ഓഫീസിലെ ശുചിമുറി ഒന്ന് ബാത്റൂമിൽ പോകാൻ കഴിയില്ല, അത് കേടായിട്ടല്ലെങ്കിൽ അടച്ചിട്ടിട്ട് ഏകദേശം ഒരു വർഷമായി. ഇത് ഞാൻ പറയാൻ കാരണം, അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് ഓരോ മാസവും അല്ലു ചില്ലറ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ മീറ്റിംഗ് ഉൾപ്പെടെയുള്ള മറ്റ് കാര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി ഓരോ മാസവും ഇരുപത്തി അയ്യായിരം രൂപ വൈദ്യുതി ബോർഡ് അനുവദിക്കുന്നുണ്ട്. ഈ തുക എല്ലാ മാസവും കൃത്യമായി ഒപ്പിട്ട് വാങ്ങിക്കുന്നുമുണ്ട്. എന്നാൽ ഈ തുകയിൽ നിന്ന് ഒരു രൂപ പോലും ചെലവഴിക്കുന്നില്ല, അല്ലെങ്കിൽ ചെലവഴിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനവും അവിടെ നടക്കുന്നില്ല എന്നാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ വെച്ച് അതിന്റെ കൂടുതൽ വിവരങ്ങൾ എടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ പ്രകൃതിക്ഷോഭങ്ങളും മറ്റുമൊക്കെ ഉണ്ടാകുമ്പോൾ സ്പെഷ്യലായി തന്നെ ഇവിടെ ഇത്തരത്തിലുള്ള തുകകൾ സ്പെഷ്യലായി അനുവദിക്കാറുണ്ട്. ഈ കഴിഞ്ഞ പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട് മുപ്പതിനായിരം രൂപയോളം അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് ഇവിടെ വൈദ്യുതി ബോർഡ് അനുവദിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്.
എന്നാൽ ഇവിടെ പ്രകൃതിക്ഷോഭത്തിന്റെ ഭാഗമായി നിരവധി പ്രശ്നങ്ങൾ ഈ കുണ്ടന്നൂർ സെക്ഷൻ ഓഫീസിന് കീഴിലുണ്ടായി. എന്നാൽ അത്തരത്തിൽ ഇവിടെ ജോലി ചെയ്ത ആളുകളുണ്ട്, മരം മുറിച്ചു മാറ്റുക തുടങ്ങിയ ജോലികൾ എടുത്ത ആളുകൾക്ക് അവർക്ക് കൃത്യമായി പണം കൊടുക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായി. മുപ്പതിനായിരം രൂപ ഒപ്പിട്ട് വാങ്ങിച്ചിട്ട് പണിയെടുത്ത ആൾക്ക് അയാൾ പണിയെടുത്തതിനുള്ള കൂലി കൊടുക്കാത്ത ഒരു സംഭവം കൂടെ കുണ്ടന്നൂർ സെക്ഷൻ ഓഫീസിന് കീഴിലുണ്ടായി. ഈ ഒരു സംഭവത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഭാഗത്താണ് വീഴ്ച എന്ന കാര്യം കൂടെ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്തായാലും ഈ വിവരങ്ങൾ വിവരാവകാശ നിയമപ്രകാരം എടുത്ത് തീർച്ചയായും ഇത് ബന്ധപ്പെട്ടവരെ അറിയിക്കേണ്ടതുണ്ട്, തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഞാൻ പൊതുജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഈ ഒരു കാര്യം കൊണ്ടുവന്നു എന്ന് മാത്രം. ഒരു വലിയ വൈദ്യുതി മോഷണം നടന്നിട്ട് അത് പിടികൂടി, വൈദ്യുതി വകുപ്പ് അത് പിടികൂടി. തീർച്ചയായും ആ ഒരു വിവരം, ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായി, ഞങ്ങളത് പിടികൂടി പിഴയടപ്പിച്ചു എന്നുള്ളത് മറ്റുള്ള ആളുകളെ ബോധ്യപ്പെടുത്താൻ, ആരും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ വൈദ്യുതി ബോർഡ് തന്നെ അത് പൊതുജനങ്ങളെ അറിയിക്കേണ്ടതായിരുന്നു. അത് അറിയിക്കാതെ വൈദ്യുതി ബോർഡ് അത് മറച്ചു വെച്ചു. എന്നാൽ അവർ അത് മറച്ചു വെച്ചതിന് പിന്നിൽ എന്തൊക്കെയോ ചില ഉദ്ദേശങ്ങളുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. മാത്രമല്ല, ഇത്തരത്തിലുള്ള, അതായത് സർക്കാരിൽ നിന്നും എല്ലാ മാസവും ഇരുപത്തി അയ്യായിരം രൂപയോളം അസിസ്റ്റന്റ് എഞ്ചിനീയർ ഒപ്പിട്ട് വാങ്ങിച്ചിട്ട് ആ തുക കൃത്യമായി അവിടെ ചെലവഴിക്കാതെ അത് അദ്ദേഹം തന്നെ എടുക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നിപ്പോൾ അറിയാൻ കഴിയുന്നു. അതുമാത്രമല്ല, ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ശമ്പളം എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഈ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ സർക്കാരിൽ നിന്നും ശമ്പളം വാങ്ങിക്കുന്ന വ്യക്തിയാണ് ഇത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ നടത്തുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള അഴിമതിയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും പൊതുമുതൽ ഉപയോഗിച്ച് സ്വന്തം കാര്യങ്ങൾ നടത്തുന്ന ഇത്തരക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, മോഷണവും അതുപോലെ തന്നെ മറ്റ് കുറ്റകൃത്യങ്ങളും ഒക്കെ മറച്ചു വെക്കുന്നത് തീർച്ചയായും അത് പൊതുജനങ്ങൾ അറിയേണ്ടതുണ്ട്. നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. തുടർ നടപടിക്കായി വേണ്ടപ്പെട്ടവരെ സമീപിക്കും എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.